ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അമേരിക്കയുടെ മൂന്നാം പ്രസിഡന്റായിരുന്ന തോമസ് ജെഫേഴ്സൺ ഒരിക്കൽ തൻ്റെ സുഹൃത്തുക്കളുമായി കുതിരപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. ഒരു നദിയുടെ അടുത്തെത്തിയപ്പോൾ അക്കരെ കടക്കുവാനുള്ള പാലം തകർന്നിരിക്കുന്നതായി കണ്ടു. ഇനി ഏക മാർഗം കുതിരകളെ കൊണ്ട് നീന്തി അക്കരെ എത്തുക എന്നതാണ്. കുതിരയുടെ പുറത്ത് ഒഴുക്കിലൂടെയുള്ള യാത്ര അപകടമാണ്. എങ്കിലും ഓരോരുത്തരായി കുതിരപ്പുറത്ത് വെള്ളത്തിലൂടെ അക്കരെ കടക്കുവാൻ തുടങ്ങി. ആ നദിക്കരയിൽ ഒരു വൃദ്ധൻ ഇതുകണ്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിനും അക്കരെ എത്തണം. ഒടുവിൽ വെള്ളത്തിലിറങ്ങുവാൻ തോമസ് ജെഫേഴ്സന്റെ കുതിര തയ്യാറെടുത്തു. ആ വൃദ്ധൻ ചോദിച്ചു, താങ്കളുടെ കുതിരപ്പുറത്ത് എന്നെ കൂടി കയറ്റാമോ? പ്രസിഡന്റ് വൃദ്ധനെയും കയറ്റി ഒഴുക്കുള്ള നദിയിലൂടെ സുരക്ഷിതമായി അക്കരെയെത്തി. ആ സമയം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ വൃദ്ധനോട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ പ്രസിഡന്റിൻ്റെ കുതിരപ്പുറത്ത് കയറിയത്? അദ്ദേഹം സുരക്ഷിതനായി ഇരിക്കേണ്ടവനല്ലേ? ഞങ്ങളിൽ ആരോടെങ്കിലും നിനക്ക് ചോദിക്കാമായിരുന്നില്ലേ? വൃദ്ധൻ പറഞ്ഞു, ഇതിലാരാണ് പ്രസിഡന്റ്, ആരാണ് സാധാരണക്കാരൻ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് അക്കരെ കടക്കണം എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചതിന് ഒരു കാരണമുണ്ട്. നിങ്ങളുടെ മുഖത്ത് സാധ്യമല്ല എന്ന എഴുത്തുണ്ടായിരുന്നു. നിങ്ങളോട് ചോദിക്കുവാൻ കഴിയാത്ത രീതിയിൽ ഒരു നീരസം നിങ്ങളുടെ മുഖത്ത് കണ്ടു. എന്നാൽ ഒരാളുടെ മുഖത്തു മാത്രമാണ് ഞാൻ സമ്മതം കണ്ടത്. അതുകൊണ്ട് ഞാൻ സഹായം ചോദിച്ചു. അദ്ദേഹം പ്രസിഡന്റാണോ സാധാരണക്കാരനാണോ എന്ന് ഞാൻ നോക്കിയില്ല. അദ്ദേഹം എനിക്കൊരഭയമായി, എനിക്കൊരു പാലമായി. സഹായിക്കുവാൻ കഴിയുന്നവൻ്റെ കണ്ണിലും നോട്ടത്തിലുമാണ് നാം അഭയം പ്രാപിക്കേണ്ടത്. നാം എത്രയോ പ്രാവശ്യം നമ്മെ നിരസിച്ചവരുടെ കയ്യിൽ നിന്നും സഹായം സ്വീകരിക്കാതെ മടങ്ങിയിട്ടുണ്ട്. മകനെ മകളെ എന്ന വിളി എത്രയോ ഇടങ്ങളിൽ നിന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ കരുതലിൻ്റെ ഒരു ദൈവീക മുഖമുണ്ട്. അത് കർത്താവിൻ്റെ മുഖമാണ്. അതൊരിക്കലും മാറാത്ത മങ്ങാത്ത മുഖമാണ്. ആവർത്തനം 31:6. ബലവും ധൈര്യവുമുള്ളവരായിരിപ്പിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കയുമരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോട് കൂടെ പോരുന്നു. അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.